ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ താത്താൻ്റെ കുടിയിരിക്കലായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോകാൻ റെഡി ആവാണ് ഞങ്ങൾ. അപ്പോൾ താത്ത എന്ന് പറഞ്ഞാൽ എൻ്റെ ഇപ്പാൻ്റെ ഏട്ടൻ്റെ കുട്ടിയാണ്, അതായത് എൻ്റെ മൂത്താപ്പാൻ്റെ കുട്ടി. അപ്പോൾ വൈകുന്നേര പരിപാടിയാണ് കേട്ടോ. വൈകുന്നേരമാണ് കുടിയിരിക്കലുള്ളത്. രാവിലെ പാല് കാച്ചലും പിന്നെ മൗലൂദൊക്കെ ഉണ്ടായിരുന്നു. പൂരം തുടങ്ങായതുകൊണ്ട് തന്നെ അത്യാവശ്യത്തിലധികം ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പെരുന്നാൾ ഡ്രസ്സ് ആട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ എത്തിയപ്പോൾ തന്നെ ഇതാ ഇതാണ് വ്യൂ. ഞാൻ എന്തായാലും വീഡിയോ ഇടണ്ട് കേട്ടോ. വീടിൻ്റെ വീഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ച് അങ്ങനെ ഉള്ളിൽ കയറി. താഴത്ത് രണ്ട് റൂമും അതേപോലെ മേലെ ഒരു റൂമാണ് കേട്ടോ വരുന്നത്. ജൂബിലി ആട്ടോ വീട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങളെ പഴയ അയൽവാസികളെ എല്ലാവരും കാണാൻ പറ്റി. ഒരുപാട് സന്തോഷം, എല്ലാവരെയും ഒന്നും കൂടി കാണാൻ പറ്റി. മോളത്തെ ബാൽക്കണിയൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു സെറ്റപ്പ് ആയിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഈദിൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്, ഒരു ഫ്രോക്ക് പോലെ ഫുള്ളായിട്ടുള്ളത് കേട്ടോ. സത്യം പറഞ്ഞാൽ നേരം പോലെ വീട് അങ്ങോട്ട് കണ്ടിട്ടില്ല. ഇനി ഒരു ദിവസം പോയിട്ട് നേരം പോലെ ഒന്ന് കാണണം. അപ്പോൾ ഇതാ പിന്നെ ഞങ്ങൾ താഴത്തേക്ക് പോവാണ് ഫുഡ് കഴിക്കാൻ. അങ്ങനെ ഫുഡ് കഴിച്ചു. നല്ല ബീഫ് ബിരിയാണിയും അതേപോലെ ചിക്കൻ പൊരിച്ചതും പിന്നെ ഐസ്ക്രീമും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഇതാ പുറത്ത് വന്നപ്പോൾ എൻ്റെ മൂത്തമ്മമാരും അമ്മായിയും മൂത്താപ്പമാരും എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കുടുംബക്കാർ എല്ലാവരും കൂടുമ്പോൾ അത് വേറൊരു രസമാണല്ലോ അല്ലേ. എല്ലാവരും പാടെ ഇങ്ങനെ കൂടി നിന്ന് സംസാരിക്കുക അങ്ങനെയൊക്കെ ആകുമ്പോൾ. ഇപ്പോൾ ഞാൻ കുറച്ചായിട്ട് കണ്ടിന്യൂ ആയിട്ട് വീഡിയോസ് ഇടുന്നതുകൊണ്ട് തന്നെ എൻ്റെ കസിൻ സിസ്റ്റേഴ്സൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ എൻ്റെ വീഡിയോസ് കാണലുണ്ട് കാണലുണ്ട് എന്നുള്ള. മറ്റേത് എല്ലാവരും പരാതി എൻ്റെ വീഡിയോസ് കാണലില്ല എന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഈ കാണുന്നതാണ് നമ്മളെ വീടിൻ്റെ ഉടമ, അതായത് ബാഷിയാനി കേട്ടോ. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മെല്ലെ ഇറങ്ങാൻ നേരത്ത് ഇതാ അപ്പുവേട്ടൻ ഉണ്ടായിരുന്നു അവിടെ. അതേപോലെ തന്നെ എന്താ മോനും സച്ചും ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരെയൊക്കെ കണ്ടിട്ട് ഞങ്ങളിതാ പോവാണ് വീട്ടിലേക്ക്. അപ്പോൾ വീടിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഇടണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ. ബൈ.